Deshabhimani Thiruvananthapuram unit മാനേജരും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ വരദരാജനെതിരെ സ്വഭാവദൂഷ്യമടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ചാണ് SP Sreedharan സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. പരാതി ലഭിച്ചെങ്കിലും സംസ്ഥാന നേതൃത്വം നടപടിയൊന്നും എടുത്തില്ല. പരാതിയിലെ വിവരങ്ങൾ പിന്നീട് ഊമക്കത്തായി പ്രചരിച്ചു. ഇതിനിടെ തനിക്ക് കിട്ടിയ കത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ നേതൃത്വത്തിന് കൈമാറി. ഇതേ തുടർന്നാണ് പാർട്ടി അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്വേഷണത്തിനായി നിയോഗിച്ച കമ്മീഷൻ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് കണ്ടെത്തി. മാത്രമല്ല, വരദരാജനെ കമ്മീഷൻ പൂർണ്ണമായി കുറ്റമുക്തനാക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ജെ മേഴ്സിക്കുട്ടിയമ്മയെ ശാസിക്കാനും പരാതി നൽകിയ SP ശ്രീധരനോട് വിശദീകരണം തേടാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലെന്നും പരാതി ദുരുദ്ദേശത്തോടെ കെട്ടിച്ചമച്ചതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശ്രീധരനെ പുറത്താക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി അതേപടി അംഗീകരിക്കുകയായിരുന്നു. കണ്ണൂർ ചെറുതാഴം സ്വദേശിയായ ശ്രീധരൻ വ്യവസായ വകുപ്പിൽ നിന്ന് വിരമിച്ചയാളാണ്. പാർട്ടി പോഷക സംഘടനയായ KGOA നേതാവായിരുന്ന അദ്ദേഹം ദിനേശ് ബീഡി സഹകരണ സംഘത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടി മുഖപത്രത്തിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായ ശേഷം ദേശാഭിമാനി ബ്രാഞ്ചിലായിരുന്നു പാർട്ടി അംഗത്വം. R Sreejith, Thiruvananthapuram, India Vision.